നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മൈൻഡ് ബോഡി കണക്ഷനെ കുറിച്ചും പറഞ്ഞു കൊടുക്കുക. യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മുതിർന്നവരോടും എക്സ്പേർട്ടിനോടും ഒക്കെ ചോദിച്ച് മൈൻഡ് ബോഡി കണക്ഷൻ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് ഉദാഹരണങ്ങൾ എന്റെ കൊച്ചു കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ വായിക്കുമ്പോൾ വായിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക, നമ്മൾ കഴിക്കുമ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ എഴുതുമ്പോൾ എഴുതിക്കൊണ്ടിരിക്കുക, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുക, ക്ലാസ്സിൽ ശ്രദ്ധിക്കുമ്പോൾ ടീച്ചർ പഠിപ്പിക്കുന്നതിനെ ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. നമ്മൾ എഴുതിക്കൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ക്ലാസ്സിൽ നമ്മുടെ പ്രിയപ്പെട്ട കളിപ്പാട്ടം നമ്മുടെ അനിയത്തിയോ അനിയന്മാരോ എടുത്തോ എന്നൊരു ചിന്തയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ബോഡി ക്ലാസ്സിലിരുന്ന് എഴുതുന്നു, പക്ഷെ മനസ്സ് പൂർണ്ണമായിട്ടും നമ്മുടെ അടുത്തില്ല. രാവിലെ നടക്കാനോ ഓടാനോ പോകുമ്പോൾ പത്രക്കാരൻ പത്രം ഇട്ടോ, ആ സമയം നടക്കുന്നത് മാത്രം ചിന്തിക്കുക. പത്രക്കാരൻ പത്രം ഇട്ടോ എന്ന് ചിന്തിക്കുമ്പോൾ അത് പത്രം നനഞ്ഞോ, അതവിടെ തന്നെയുണ്ടോ? ഡ്രൈവ് ചെയ്യുമ്പോൾ എത്രയും വേഗം വീട്ടിൽ ചെല്ലുക, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്, വൈകിട്ടത്തെ ഫുഡ് റെഡിയാക്കണം, കുട്ടികളെ പഠിപ്പിക്കണം. അപ്പോഴും ഡ്രൈവിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, അത് ആസ്വദിക്കുന്നില്ല. അപ്പം മൈൻഡ് ബോഡി കണക്ഷനിലേക്ക് എത്താൻ നമ്മൾ എത്തുന്നുണ്ടോ? നമ്മുടെ മനസ്സും ശരീരവും ഒരേ ബാലൻസിൽ തന്നെയാണോ ഇരിക്കുന്നത്? ഇതിലേക്ക് എത്തിച്ചേർ നമുക്ക് കഴിഞ്ഞാൽ ഫോക്കസ് അത് കൃത്യമായിട്ടും നമ്മുടെ കയ്യിൽ നിൽക്കും. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഈ ആവശ്യമില്ലാത്ത ചിന്തകളെയൊക്കെ അങ്ങ് പിടിച്ചു നിർത്തി മനസ്സിന്റെ നിയന്ത്രണം നമ്മുടെ കൈകളിലെത്താൻ സാധിക്കും. ഇത് കുട്ടികൾക്ക് ചെറുതിലേ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവർക്കാകുമ്പോൾ പെട്ടെന്ന് മൈൻഡ് ബോഡി കണക്ഷൻ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും.